നമ്മളെങ്ങാനും വേദന കൊണ്ട് ബോധരഹിതനായി വീണ് ആസ്പത്രിയിലേക്ക് എത്തും മുമ്പ് ഈ കണ്ണുകൾ അടഞ്ഞു പോയാൽ ആ പോക്ക് സ്വർഗത്തിലേക്കാണോ ആ പോക്ക് നരകത്തിലേക്കാണോ എന്ന് ആത്മാർത്ഥമായി നെഞ്ചത്തു കൈവച്ചുകൊണ്ട് ചിന്തിക്കണം. നമ്മളേതു പാർട്ടിക്കാരനാണ്, ഏതു പ്രസ്ഥാനക്കാരനാണ്, ഏതു ഭാഗത്തെ അനുകൂലിക്കുന്നവനാണെന്ന ചോദ്യമില്ല. ഖബറിലെ ചോദ്യം വമാ ഇമാമുക, നിന്റെ ഇമാമാരാണെന്നാണ്. സുഹൃത്തുക്കളെ, ഇമാമാരാണെന്ന് ചോദിക്കുമ്പോൾ ഖുർആനു ഇമാമി, എന്റെ മുന്നിൽ നടന്നത് ഖുർആനാണ്, ഖുർആനിനെയാണ് ഞാൻ പിൻപറ്റിയത്, ഖുർആനിന്റെ ആശയങ്ങളായിരുന്നു എന്റെ ജീവിതമെന്ന് ഖബറിൽ വെച്ച് നിനക്ക് പറയാനാകുമോ? ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം പഠിച്ചിട്ടില്ല, ഒരായത്തിന്റെ അർത്ഥം പോലും മര്യാദക്ക് ജീവിതത്തിൽ പഠിക്കാൻ ശ്രമിക്കാതെ ഖുർആനു ഇമാമേ, ഖുർആനാണ് എന്നെ നയിച്ചത്, ഖുർആനിന്റെ മാതൃകയിലാണ് ഞാൻ ജീവിച്ചത്, ഖുർആനിന്റെ ആശയങ്ങളാണ് എന്നെ നയിച്ചത് എന്ന് നിനക്ക് ഖബറിൽ വെച്ച് പറയാനാകുമോ? സുഹൃത്തുക്കളെ, പറ്റിച്ചില്ലേ ചില പണ്ഡിതന്മാർ നമ്മളെ? ഖബറിലേക്ക് ഇറക്കി വെക്കുന്നവന്റെ തലക്കും പാത്തിരുന്നു കൊണ്ട് മണ്ണ് മുഴുവനും മൂടിക്കഴിഞ്ഞപ്പോൾ ആ ഖബറിന്റെ മീസാൻ കല്ലിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് അവർ നമ്മളെ പറ്റിച്ചില്ലേ? അവർ ഖബറിലുള്ളവരോട് പറയുന്നു, നിന്റെ അടുക്കൽ വരും മലക്കുകൾ രണ്ട് മലക്കാനി, മലക്കാനി കബീറാനി അദീമാനി, ഭീകരന്മാരായ ഹായിലാനി, ഭീകരന്മാരായ മലക്കുകൾ നിന്റെ അടുക്കൽ വരും. എന്നിട്ട് ഐക്കലാക്ക നിന്നെ വിളിച്ചുണർത്തും, വഅജ്ലസാക്ക നിന്നെ പിടിച്ചിരുത്തും. എന്നിട്ട് സഅലാക്ക, അവർ രണ്ടുപേരും നിന്നോട് ചോദിക്കും, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന്. സുഹൃത്തുക്കളെ, ആ സമയത്ത് യാ അബ്ദുല്ലാ ഇബ്നു അമത്തില്ല, അള്ളാഹുവിന്റെ അടിമയുടെ മകനെ, അള്ളാഹുവിന്റെ ദാസിയുടെ പുത്രനെ നീ പറയണം, അള്ളാഹു റബ്ബീ, അള്ളാഹുവാണ് എന്റെ റബ്ബെന്ന് പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? പറയാൻ പറ്റുമോ?